ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഉള്ളിയും തക്കാളിയും വെച്ചിട്ട് ഒരു തക്കാളി ചട്നി. എല്ലാവർക്കും തക്കാളി ചട്നി ഉണ്ടാക്കണത് അറിയാം. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് നമുക്ക് ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, ചൂടായി. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് ഇതാ ഈ അരിഞ്ഞു വെച്ച ഉള്ളി ഞാനിതിലോട്ട് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഈ ഉള്ളി നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ശരിക്കൊന്ന് ഇളക്കിയെടുക്കാം. നല്ലൊന്ന് വാടിക്കിട്ടും. അപ്പോൾ നമ്മുടെ ഉള്ളി ഇതാ ഒരു കളർ മാറി വന്നില്ലേ, ഇങ്ങനെ വാടിക്കിട്ടണം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് തക്കാളി കട്ട് ചെയ്തതും അതുപോലെ മുളക് കട്ട് ചെയ്തതും കൊടുക്കാം. അതുപോലെ കറിവേപ്പില, പിന്നെ കുറച്ച് മുളക് പൊടി. ഈ തക്കാളി ചട്നിക്ക് നമ്മൾ സാധാരണ ചിലരൊക്കെ ചെയ്യുന്നത് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഇനി ഇത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് ഒന്ന് വേവിക്കാം. അതാ ഇങ്ങനെ ഇട്ടതാ. നമ്മൾ അതിൽ അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, വെളിച്ചെണ്ണ കണ്ടില്ലേ? ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേണം ഈ തക്കാളി നന്നായിട്ട് ഒടിഞ്ഞ് പാകമായിട്ട് വരാൻ. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം നമുക്കിത് മൂടിയിട്ട് വേവിക്കാം. അപ്പം നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒരു തവണ എന്നെങ്കിലും ഉണ്ടാക്കി നോക്കോണ്ടി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇത് റെഡിയായി, വാങ്ങി വെക്കാം.
നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല ആവി വറക്കുണ്ട്, നല്ല ചൂടാ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാട്ടാ, കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒരു തവണ എന്നെങ്കിലും ഉണ്ടാക്കി നോക്കോണ്ടി. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.